Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Chundampatta government higher secondary സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. മുഹമ്മദ് മുഹസിൻ എം എൽ എ പ്രവൃത്തികൾ വിലയിരുത്താൻ എത്തി.
പട്ടാമ്പി മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ചുണ്ടമ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് മൂന്ന് നിലകളിലായി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം. മൂന്ന് ദശാംശം ഒൻപത് കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കിലയ്ക്കാണ് നിർമ്മാണ നിർവഹണ ചുമതല. മൂന്ന് നിലകളിലായി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ചതുരശ്ര മീറ്റർ ചുറ്റളവിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. പന്ത്രണ്ട് ഹയർ സെക്കൻഡറി ക്ലാസ് റൂമുകളും ടോയ്ലറ്റ് സൗകര്യവും പുതിയ കെട്ടിടത്തിൽ ഉണ്ടാകും. ഭാവി ലിഫ്റ്റ് സൗകര്യം ഒരുക്കുന്നതിനുള്ള പ്രവൃത്തികളും ഇതോടൊപ്പം നടത്തുന്നുണ്ട്. എസ് എസ് കെ ഫണ്ട് ഉപയോഗിച്ചുള്ള രണ്ട് ക്ലാസ് മുറികളുടെ നിർമ്മാണവും ഇതോടൊപ്പം നടന്നു വരുന്നുണ്ട്. മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്തി. സമയബന്ധിതമായി തന്നെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് മുഹമ്മദ് മുഹസിൻ എം എൽ എ പറഞ്ഞു.
കിഫ്ബി വഴി ഫണ്ട് അനുവദിച്ചതിന്റെ കെട്ടിട നിർമ്മാണം അത് വിലയിരുത്താനാണെന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. മൂന്ന് നിലകളിലായിട്ട്, അതായത് ground plus two, G plus two, മൂന്ന് നിലകളിലായിട്ട് പന്ത്രണ്ട് ക്ലാസ് മുറികളാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. ഈ കെട്ടിടത്തിൽ മാത്രം ആ, കില വഴിയാണ് അതിന്റെ നിർമ്മാണ നിർവഹണ ചുമതല കൊടുത്തിട്ടുള്ളത്. പൂർണ്ണമായി കിഫ്ബി ഫണ്ടാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ആ, നമുക്കറിയാം, വിദ്യാകിരണം പദ്ധതി നേരത്തെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി ആ, അത് പ്രഖ്യാപിച്ച പദ്ധതിയാണ്. ആ, പന്ത്രണ്ട് ക്ലാസ് മുറികൾ, അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ലിഫ്റ്റ് ഇതിനകത്തില്ലെങ്കിലും ലിഫ്റ്റിന് വേണ്ട സൗകര്യം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതിന് മെഷീനും മറ്റുള്ളതിനും വേണ്ടിയിട്ടുള്ള ഫണ്ട് കൂടി കണ്ടെത്തേണ്ടതുണ്ട്. ആ, എന്തായിരുന്നാലും ഈ ക്ലാസ് മുറികൾ ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും ആധുനികമായിട്ടുള്ള ക്ലാസ് മുറികളാണ് ഇതിന്റെ ഭാഗമായി ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. ഇത് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ചുണ്ടമ്പറ്റ ഹയർ സെക്കൻഡറി സ്കൂളിൽ അത്യാവശ്യം വേണ്ട ക്ലാസ് മുറികളാകും. ഇതിന്റെ കൂടെ തന്നെ എസ് എസ് കെയുടെ ഫണ്ടിൽ രണ്ട് ക്ലാസ് മുറികളുടെ നിർമ്മാണം കൂടി അപ്പുറത്ത് നടക്കുന്നുണ്ട്. നേരത്തെ എം എൽ എ ഫണ്ടിൽ ഏഹ്, ഇവിടെ വിദ്യ- പിന്നെ വിദ്യാർത്ഥികളും അധ്യാപകരും ആവശ്യപ്പെട്ട പ്രകാരം ടോയ്ലറ്റ് കോംപ്ലക്സ് ഇവിടെ യാഥാർത്ഥ്യമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ ഒരു ബസ്സും എം എൽ എ ഫണ്ടിൽ യാഥാർത്ഥ്യമാക്കി. ഈ വിദ്യാലയത്തിൽ ഇനിയും ഒരുപാട് സൗകര്യങ്ങൾ ആവശ്യങ്ങളുണ്ട്. ഒരു സമഗ്രമായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ആ ആവശ്യങ്ങൾ കൂടി പരിഗണിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. വളരെ നന്നായി, വളരെ മികച്ച രീതിയിൽ ഈ സ്കൂള് ഏഹ്, ഈ കെട്ടിട നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ വലിയ മാറ്റമാണ് ചുണ്ടമ്പറ്റ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉണ്ടാകാൻ പോകുന്നത്.
നേരത്തെ എം എൽ എ ഫണ്ടിൽ നിന്നും ടോയ്ലറ്റ് ബ്ലോക്കും സ്കൂളിലേക്ക് അനുവദിച്ചിട്ടുണ്ട്. ഒരു ബസ്സും അനുവദിച്ചിരുന്നു. ജനപ്രതിനിധികൾ, സ്കൂൾ അധികൃതർ, പി ടി എ ഭാരവാഹികൾ എന്നിവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു.